സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. MLA Mukesh ഒരു മരണവീട്ടിൽ പോയതാണ് ഇപ്പോൾ മോളിവുഡിലെ സംസാര വിഷയം. സംഭവം ഇങ്ങനെ: ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് മരിച്ചെന്നും അത്യാവശ്യമായി MLA കാണണമെന്നും മുകേഷിനെ വിളിച്ച് ആവശ്യപ്പെട്ടു. സ്വന്തം മണ്ഡലമല്ലേ, തൻ്റെ ഉത്തരവാദിത്തമാണല്ലോ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ ആശ്വസിപ്പിക്കുക എന്നത്. Mukesh ഒഴിഞ്ഞു മാറാൻ നിന്നില്ല. ആ സ്ത്രീയെ കാണാൻ തന്നെ തീരുമാനിച്ചു. പ്രത്യേക നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകുമ്പോഴായിരുന്നു ഫോൺ കോൾ വന്നത്. ഇടയ്ക്ക് ഒരു ഷൂട്ടിങ്ങിന് എത്തിക്കൊള്ളാമെന്ന് Mukesh ഒരു സംവിധായകന് വാക്ക് കൊടുത്തിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ട് അടുത്ത ദിവസം മരണവീട്ടിൽ ചെല്ലാമെന്ന് Mukesh തീരുമാനിച്ചു. ഇതിനിടയിൽ മരിച്ചയാളുടെ വിവരം തിരക്കാനും Mukesh മറന്നില്ല. യാതൊരു അസുഖവും ഇല്ലാതിരുന്നയാൾ പെട്ടെന്ന് മരിക്കുമായിരുന്നു എന്നാണ് മുകേഷിന് അറിയാൻ സാധിച്ചത്. ഒടുവിൽ അവരുടെ വീട്ടിൽ പോകാൻ തന്നെ Mukesh തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ Mukesh പുറപ്പെട്ടു. മെയിൻ റോഡ് കഴിഞ്ഞും കാർ മുന്നോട്ട് നീങ്ങി. മരണവീടിന് അടുത്തെത്തിയപ്പോഴായിരുന്നു മരിച്ചയാളുടെ ഫ്ലെക്സ് Mukesh കണ്ടത്. അതിൽ അയാളുടെ വിവരങ്ങളും ഉണ്ടായിരുന്നു. ഫോട്ടോയും പേരും കണ്ട് Mukesh ഞെട്ടിയത്രേ. കാരണം 100 വയസ്സുണ്ടായിരുന്നു മരിച്ചയാൾക്ക്. കേട്ട വിവരങ്ങൾ വെച്ച് ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചതെന്നായിരുന്നു Mukesh ധരിച്ചത്. 100 വയസ്സുവരെ ജീവിച്ചത് ഭാഗ്യം എന്ന് ഭാര്യയെ ആശ്വസിപ്പിച്ച് Mukesh MLA തിരിച്ചു പോന്നു. സിനിമാ നടൻ MLA ആയതുകൊണ്ടാവാം അവർ തന്നെ വിളിച്ചതെന്നാണ് മുകേഷിൻ്റെ ഭാഷ്യം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.